രാവിലെ ഏകദേശം 11 മണിയോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് സുബീഷ എന്നൊരു യുവതി ഒരു പരാതിയുമായി എത്തി. അവരുടെ ഭർത്താവ് ഹേമചന്ദ്രൻ കോഴിക്കോട് ഒരു വീട് വാടകയ്ക്കെടുത്ത് ചിട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ മിസ്സായിരിക്കുന്നു എന്നാണ് സുബീഷ പോലീസുകാരോട് പറഞ്ഞത്. കാര്യങ്ങൾ കേട്ട പോലീസ് സംഘം വിശദമായി തന്നെ കാര്യങ്ങളൊക്കെ സുബീഷയോട് ചോദിച്ച് മനസ്സിലാക്കി. സുബീഷയുടെ ഭർത്താവ് ഹേമചന്ദ്രൻ നിരവധി ആളുകളെ കേന്ദ്രീകരിച്ച് ചിട്ടി ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിയാണ്. ചിട്ടി നടത്തിപ്പിന് പുറമെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും മറ്റ് ചില ആക്ടിവിറ്റീസ് കൂടി ഭർത്താവ് ഹേമചന്ദ്രനുണ്ട്. എല്ലാ ദിവസവും ഹേമചന്ദ്രൻ വീട്ടിലേക്ക് വിളിക്കുന്നത് പതിവാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മകളുമായി സംസാരിച്ച് ഫോൺ കട്ടാക്കിയ സമയത്ത് മകൾക്ക് ഒരു സംശയം തോന്നി. തന്നോട് ഇന്ന് സംസാരിച്ചത് തന്റെ പിതാവ് ഹേമചന്ദ്രൻ അല്ല എന്നുള്ള ഒരു സംശയമാണ് ആ മകൾക്ക് തോന്നിയത്. കഴിഞ്ഞ ഏതാനും ദിവസത്തെ ഹേമചന്ദ്രന്റെ കോളുകളിൽ സുബീഷയ്ക്കും സംശയമുണ്ടായിരുന്നു. അതിവേഗം സംസാരിച്ച ശേഷം കോൾ കട്ടാക്കുന്ന ഒരു രീതിയാണ് ഹേമചന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർന്നത്. അതിലാണ് സുബീഷയ്ക്ക് സംശയവും തോന്നിയത്. ശബ്ദത്തിന് ഒരു ഇടർച്ച തോന്നിയിരുന്നു. മൈസൂരിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് താൻ പോയിരിക്കുകയാണെന്നും അതുകൊണ്ട് അവിടുത്തെ കാലാവസ്ഥ കാരണമാണ് ശബ്ദത്തിൽ വ്യത്യാസമുള്ളതെന്നും അവിടെ റേഞ്ച് കുറവാണെന്നുമൊക്കെയായിരുന്നു വിളിച്ചപ്പോൾ ഹേമചന്ദ്രൻ സുബീഷയോടും മകളോടും പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഹേമചന്ദ്രന്റെ ശബ്ദത്തിലെ വ്യത്യാസം സുബീഷ ആദ്യഘട്ടത്തിലൊന്നും അത്ര കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അച്ഛന്റെ ശബ്ദമല്ല ഫോണിൽ കേട്ടതെന്ന് മകൾ തീർത്ത് പറഞ്ഞതോടുകൂടിയാണ് സുബീഷ പരാതി നൽകാൻ തീരുമാനിച്ചത്. വളരെ വിചിത്രമായൊരു പരാതിയാണ് കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. SI ഉടൻ തന്നെ റൈറ്ററെ വിളിപ്പിക്കുകയും സുബീഷയുടെ പരാതി വിശദമായി തന്നെ എഴുതി വാങ്ങുകയും ചെയ്തു. പരാതി എഴുതി വാങ്ങിയ ശേഷം ആ പരാതി സുബീഷയെ വിശദമായി തന്നെ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. പരാതിയിൽ സുബീഷ ഒപ്പിട്ട് കൊടുത്ത നിമിഷം മുതൽ തന്നെ SI സംഘവും അന്വേഷണം ആരംഭിച്ചു. പണമിടപാടുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി മിസ്സായിരിക്കുകയാണ്. ഹേമചന്ദ്രന്റെ ഫോൺ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താനാണ് ആദ്യഘട്ടത്തിൽ SI തീരുമാനിച്ചത്. ഭാര്യ നൽകിയിരിക്കുന്ന പരാതിയിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായായിരുന്നു ഹേമചന്ദ്രന്റെ ഫോണിലേക്ക് SI ഉൾപ്പെടുന്ന സംഘം കോൾ ചെയ്ത് നോക്കിയത്. ഈ സമയത്ത് ഹേമചന്ദ്രന്റെ ഫോൺ ഔട്ട് ഓഫ് കവറേജ് ഏരിയയായിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മൈസൂരിലായതുകൊണ്ട് തന്നെ അവിടെ റേഞ്ച് ഇല്ലാത്ത സാഹചര്യത്തിൽ പലപ്പോഴും ഫോൺ ഔട്ട് ഓഫ് കവറേജ് ഏരിയയിലായിരിക്കുമെന്ന് ഹേമചന്ദ്രൻ നേരത്തെ തന്നെ സുബീഷയോട് പറഞ്ഞിട്ടുള്ള കാര്യം ആ സമയത്താണ് പോലീസ് സംഘം ഓർത്തത്. ഹേമചന്ദ്രൻ നിരന്തരമായി കോൺടാക്ട് ചെയ്യുന്ന വ്യക്തികളും അയാളുടെ സുഹൃത്തുക്കളുമൊക്കെ ആരൊക്കെയാണെന്ന് കണ്ടെത്തുന്നതിനായി അയാളുടെ കോൾ ഡേറ്റ ഹിസ്റ്ററി പരിശോധിക്കുക തന്നെ ചെയ്തു. പരിശോധിച്ച സമയത്ത് നിരവധി ആളുകളെ ഹേമചന്ദ്രൻ വിളിച്ചിട്ടുണ്ടെന്നും തിരിച്ച് പല ആളുകളും ഹേമചന്ദ്രനെ വിളിച്ചിട്ടുള്ളതുമായും പോലീസ് സംഘം കണ്ടെത്തി. കോൾ ഡേറ്റ ഹിസ്റ്ററിയിലൂടെ കടന്നുപോകുന്ന സമയത്തായിരുന്നു SI വളരെ കൗതുകകരമായ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഹേമചന്ദ്രന്റെ ഫോണിൽ നിന്നും അയാളുടെ ഭാര്യയ്ക്കും മകൾക്കും മാത്രമേ കോൾ പോയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറൊരാൾക്കും ആ ഫോണിൽ നിന്ന് കോൾ പോയിട്ടില്ല. ഒരാഴ്ച മുൻപ് വരെ നിരവധി പേരെ കോൺടാക്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഹേമചന്ദ്രൻ. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായി ഭാര്യയെയും മകളെയും മാത്രമാണ് വിളിക്കുന്നത്. ആ പോയിന്റ് മുതൽ തന്നെ SIക്ക് സംഘത്തിന് സംശയം തോന്നി തുടങ്ങി. ആ സംശയം സ്വാഭാവികമായും SIയെ സംഘത്തെയും ഹേമചന്ദ്രനെ അവസാനമായി കോൾ വിളിച്ചിട്ടുള്ള വ്യക്തികളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അവസാനമായി കോളുകൾ വിളിച്ചവരുടെ കൂട്ടത്തിൽ വയനാട് തന്നെയുള്ള നൌഷാദ്, മെൽവിൻ, ലീമ എന്നിങ്ങനെയുള്ള വ്യക്തികളാണുള്ളത്. പോലീസ് സംഘം സ്വാഭാവികമായും ആ മൂന്ന് വ്യക്തികളെ കോൺടാക്ട് ചെയ്യുകയും അവരെയൊക്കെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. നൌഷാദ് എന്ന വ്യക്തിയാണ് ആദ്യഘട്ടത്തിൽ സ്റ്റേഷനിലേക്ക് എത്തിയത്.
നൌഷാദിന് ഹേമചന്ദ്രനുമായി ബന്ധപ്പെട്ട് നിരവധി റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹേമചന്ദ്രനെ നന്നായി പരിചയമുള്ള വ്യക്തി കൂടിയാണ് നൌഷാദ്. റിയൽ എസ്റ്റേറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട് ഏകദേശം 20 ലക്ഷത്തോളം രൂപ നൌഷാദിന് ഹേമചന്ദ്രൻ കൊടുക്കാനുണ്ടെന്നുള്ള കാര്യം കൂടി പോലീസ് സംഘത്തിന് വ്യക്തമായി. കഴിഞ്ഞ ഒരാഴ്ചയായി എന്തുകൊണ്ടാണ് ഹേമചന്ദ്രനെ നൌഷാദ് ബന്ധപ്പെടാത്തതെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിനും അയാൾക്ക് വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഹേമചന്ദ്രൻ മൈസൂരിലായതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് റേഞ്ച് കുറവായതുകൊണ്ട് അയാളെ വിളിച്ചാൽ കിട്ടില്ല എന്നും നാട്ടിലെത്തുന്ന സമയത്ത് അയാൾ തിരിച്ചു വിളിച്ചുകൊള്ളാമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് താൻ പിന്നീട് ഹേമചന്ദ്രനെ വിളിച്ചു നോക്കാതിരുന്നതെന്ന് നൌഷാദ് പോലീസിനോട് വ്യക്തമാക്കി. മറ്റുള്ള രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ സമാന രീതിയിലുള്ള മറുപടികളാണ് പോലീസിന് ലഭിച്ചത്. സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ആളുകളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം അവരെ വിട്ടയച്ചു. ആളുകൾ നൽകിയ മൊഴി അനുസരിച്ച് ഹേമചന്ദ്രൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മൈസൂരിൽ തന്നെ റേഞ്ച് ഇല്ലാത്ത ഏതോ ഭാഗത്താണ്. അവരുടെ മൊഴി പൂർണ്ണമായും വിശ്വസിക്കുന്നതിന് മുൻപ് തന്നെ SI അടങ്ങുന്ന സംഘം ഒരു തവണ കൂടി ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി ഹേമചന്ദ്രന്റെ ഭാര്യ സുബീഷയെ പോലീസ് സംഘം ഒരു തവണ കൂടി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അയാളുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ചിട്ടി ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഭാര്യയിൽ നിന്നും പോലീസ് സംഘം ചോദിച്ചറിഞ്ഞു. റിയൽ എസ്റ്റേറ്റ് നടത്തുന്ന മേഖലകളിലൊക്കെ ചിട്ടി ബിസിനസ്സും ഹേമചന്ദ്രൻ നടത്താറുണ്ട്. കൃത്യമായ ഡേറ്റിൽ തന്നെ പണം ഉപഭോക്താക്കൾക്ക് കൊടുക്കുക എന്നുള്ളത് ഹേമചന്ദ്രന്റെ ഒരു പ്രത്യേകതയാണ്. റിയൽ എസ്റ്റേറ്റ് രംഗത്തും നല്ലൊരു പേര് തന്നെ ഹേമചന്ദ്രൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും ബിസിനസ്സിൽ കുറച്ച് നഷ്ടങ്ങൾ വന്നതുകൊണ്ടാണ് തങ്ങളിപ്പോൾ കോഴിക്കോട്ടെ വാടക വീട്ടിലേക്ക് താമസം മാറിയിരിക്കുന്നതെന്നും സുബീഷ പോലീസിനോട് പറഞ്ഞു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഹേമചന്ദ്രന് വയനാട്ടിലുള്ള നൌഷാദ് ടീമുമാണ് പണം കടം കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ പണം മടക്കി കൊടുക്കുന്നതിന് വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് തന്റെ ഭർത്താവെന്ന് കൂടി സുബീഷ പോലീസിന് മുൻപാകെ മൊഴി നൽകി. SI അടങ്ങുന്ന സംഘം വളരെ വിശാലമായ അന്വേഷണം നടത്തിയിട്ടും ഹേമചന്ദ്രനെ കണ്ടെത്തുന്നതിലേക്കുള്ള ഒരു തുമ്പുപോലും ലഭിച്ചില്ല. ഇതിനിടയിൽ ഹേമചന്ദ്രന്റെ മൊബൈൽ ഫോൺ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന സൈബർ സംഘത്തിന് മറ്റൊരു കാര്യം കൂടി വ്യക്തമായി. കഴിഞ്ഞ ഏതാനും നാളുകളായി ഭാര്യയ്ക്കോ മകൾക്കോ ഹേമചന്ദ്രന്റെ ഫോണിൽ നിന്ന് കോളുകൾ പോകുന്നില്ല. അത് മാത്രമല്ല, ആ ഫോണിൽ നിന്ന് മറ്റാർക്കും തന്നെ കോള് പോകുന്നില്ല. നാട്ടിൽ പല ആളുകളുമായി പണമിടപാടുള്ളതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണൊക്കെ ഓഫാക്കി വെച്ച് ഹേമചന്ദ്രൻ ഒളിവിൽ താമസിക്കുകയാണെന്ന് തന്നെ പോലീസ് സംഘം വിലയിരുത്തി. എന്നാലും അപ്പോഴും സുബീഷയുടെ മകൾ തന്നെ അവസാനമായി വിളിച്ചത് തന്റെ അച്ഛനല്ല എന്നുള്ള കാര്യം പോലീസിന് മുൻപാകെ ഉറപ്പിച്ചു പറഞ്ഞു. ആ കൊച്ചുകുട്ടിയുടെ സംശയം ബലപ്പെട്ടപ്പോൾ SIക്ക് ചില സംശയങ്ങൾ തോന്നി. നേരത്തെ ചോദ്യം ചെയ്തിരുന്ന വ്യക്തികളെയെല്ലാം ഒന്നുകൂടി സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിച്ച് വിശദമായി തന്നെ ഒരു ചോദ്യം ചെയ്യലിന് SI അടങ്ങുന്ന സംഘം വിധേയമാക്കി. നേരത്തെ നൽകിയ മൊഴികളിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും വ്യത്യസ്തമായി പറയുമോ എന്നറിയുന്നതിനു വേണ്ടിയായിരുന്നു വീണ്ടും ഒരു ചോദ്യം ചെയ്യൽ നടപടി പോലീസ് സംഘം ആരംഭിച്ചത്. മൊഴികളൊക്കെ വീണ്ടും രേഖപ്പെടുത്തിയ പോലീസ് സംഘം ഹേമചന്ദ്രൻ നേരത്തെ ബിസിനസ് ചെയ്തിരുന്ന മേഖലകളൊക്കെ ഒന്നുകൂടി വിശദമായ ഒരു അന്വേഷണത്തിന് വിധേയമാക്കി. ഹേമചന്ദ്രൻ പോകാൻ സാധ്യതയുള്ള മൈസൂരിലെ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും SI Jithesh അടങ്ങുന്ന സംഘം അന്വേഷണം നടത്തിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഒരു തെളിവും ബാക്കി വയ്ക്കാതെ ഹേമചന്ദ്രന് അങ്ങനെ ഒളിവിൽ താമസിക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു SIയുടെ സംശയം. ഭാര്യയും മകളും കോഴിക്കോട് താമസിക്കുമ്പോൾ അവരുമായി ഒരു കോണ്ടാക്ട് പോലും വെക്കാതെ അങ്ങനെ ഒളിവിൽ കഴിയാൻ എത്ര നാൾ ഹേമചന്ദ്രന് കഴിയുമെന്ന് പോലീസിന് സംശയം തോന്നി. ഇതോടുകൂടി പോലീസ് സംഘം വീണ്ടും ഹേമചന്ദ്രന്റെ മൊബൈൽ ഫോൺ നിരീക്ഷണത്തിൽ തന്നെ വെച്ചു. ഹേമചന്ദ്രന്റെ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് 200ഓളം പേരെയാണ് പോലീസ് സംഘം നിരീക്ഷണത്തിൽ വെച്ചത്. 200ഓളം വ്യക്തികളെ പോലീസ് സംഘം നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഇതോടൊപ്പം തന്നെ പോലീസ് സംഘം പല ആവർത്തിയായി രേഖപ്പെടുത്തിയിട്ടുള്ള മൊഴികളും വിശദമായി പരിശോധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പരിശോധിക്കുന്നതിനിടയിലായിരുന്നു മൂന്ന് പേരുടെ മൊഴിയിൽ പോലീസ് സംഘത്തിന് ചില വൈരുദ്ധ്യങ്ങൾ തോന്നിയത്. നേരത്തെ പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയ ലീബ എന്ന സ്ത്രീയുടെയും അതോടൊപ്പം തന്നെ മെൽവിൻ എന്ന വ്യക്തിയുടെയും നൌഷാദ് എന്ന വ്യക്തിയുടെയും മൊഴികളിലാണ് ചില വൈരുദ്ധ്യങ്ങൾ പോലീസ് സംഘം കണ്ടെത്തിയത്. മൂവർ സംഘം ആദ്യം നൽകിയ മൊഴിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ കാര്യങ്ങളാണ് മൂന്നാമത്തെ മൊഴിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നൽകിയ മൊഴിയിൽ പറഞ്ഞ പല കാര്യങ്ങളും രണ്ടാമതും മൂന്നാമതും ചോദ്യം ചെയ്ത സമയത്ത് അവർ മറന്നുപോയിരിക്കുകയാണ്. അക്കാര്യം മനസ്സിലാക്കിയ SI അടങ്ങുന്ന സംഘം വളരെ വിശദമായ ഒരു അന്വേഷണം തന്നെ ആരംഭിക്കാൻ തീരുമാനിച്ചു. മൂവർ സംഘം യഥാർത്ഥ സംഭവമല്ല പറയുന്നത്, അവർ പറയുന്നതിൽ എന്തോ ചില കളവുകളുണ്ടെന്ന് പോലീസ് സംഘത്തിന് മനസ്സിലാക്കിയ ആ നിമിഷത്തിൽ തന്നെ അക്കാര്യങ്ങളെല്ലാം ഡിവൈഎസ്പിക്ക് SI Jithesh report ചെയ്യുകയും ചെയ്തു. ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം മൂവർ സംഘത്തിനെ പലയാവർത്തി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ നടത്തി. ചോദ്യം ചെയ്യലിൽ പൊറുതിമുട്ടി ലീബ എന്ന സ്ത്രീ പോലീസുകാരോട് ചില കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഏറ്റവും അവസാനമായി ഹേമചന്ദ്രനെ വിളിച്ചിട്ടുള്ളത് താനാണെന്നും അന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിക്ക് സമീപം ലീബ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഹേമചന്ദ്രൻ എത്തിയതെന്നും അങ്ങനെ എത്തിയ ഹേമചന്ദ്രനെ അവിടെ നിന്നും നൌഷാദ് സുഹൃത്തുക്കളും ചേർന്ന് ഒരു വാഹനത്തിൽ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു എന്നും ലീബ പോലീസിന് മൊഴി നൽകി. നൌഷാദിനെ കൈയോടെ പിടികൂടാൻ പോലീസ് സംഘം തീരുമാനിച്ചെങ്കിലും നൌഷാദ് സൗദിയിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോയി എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. നൌഷാദ് നാടുവിട്ടു പോയെങ്കിലും നാട്ടിലുള്ള ചില വ്യക്തികളെയൊക്കെ പോലീസ് സംഘം കൈയോടെ പിടികൂടി. മെൽവിനെയും ജ്യോതിഷിനെയും വൈശാഖ് എന്ന വ്യക്തിയെയും അജേഷിനെയുമായിരുന്നു പോലീസ് സംഘം കൈയോടെ പിടികൂടിയത്. നാൽവർ സംഘത്തെ നേരത്തെ തന്നെ പലയാവർത്തി മൊഴി നൽകുന്നതിന് വേണ്ടി കോഴിക്കോട് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ മൊഴി നൽകാനായിരിക്കും തങ്ങളെ ഇത്തവണയും പോലീസ് സംഘം കൂട്ടിക്കൊണ്ടു പോയതെന്നായിരുന്നു നാൽവർ സംഘം കരുതിയത്. എന്നാൽ നാൽവർ സംഘത്തോട് ഇത്തവണ പോലീസുകാർ മറ്റൊരു കാര്യമാണ് ചോദിച്ചത്. മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിക്ക് സമീപമെത്തിയ ഹേമചന്ദ്രൻ എന്ന വ്യക്തിയെ നാൽവർ സംഘത്തിനൊപ്പം നൌഷാദും കൂടി ചേർന്ന് വെള്ള നിറത്തിലുള്ള ഡിസയർ കാറിൽ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടു പോയതെന്ന് തങ്ങൾക്കറിയണമെന്നായിരുന്നു പോലീസ് സംഘം ആ നാൽവർ സംഘത്തോട് ചോദിച്ചത്. തീർത്തും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് SI Jithesh പറഞ്ഞിരിക്കുന്നത്. SI പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ നാൽവർ സംഘം ഒന്ന് പതറി. ലീബയായിരുന്നു മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിക്ക് സമീപത്തേക്ക് ഹേമചന്ദ്രനെ വിളിച്ചു വരുത്തിയത്. അവിടെ വെള്ള നിറത്തിലുള്ള ഡിസയർ കാറുമായി നൌഷാദും ബാക്കിയുള്ള നാൽവർ സംഘവും ഉണ്ടായിരുന്നു. അങ്ങനെ ആ സംഘം ഹേമചന്ദ്രനെ വളരെ സ്നേഹപൂർവ്വം തന്നെ കാറിലേക്ക് കയറ്റുകയും അവിടെ നിന്ന് സുൽത്താൻ ബത്തേരിയിലുള്ള നൌഷാദിന്റെ തന്നെ വിൽക്കാനിട്ടിരിക്കുന്ന ഒരു വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. നൌഷാദിനെയും ഹേമചന്ദ്രനെയും ആ വീട്ടിൽ ഇറക്കിവിട്ട ശേഷം തങ്ങൾ മടങ്ങിപ്പോയി എന്നായിരുന്നു നാൽവർ സംഘം ആദ്യഘട്ടത്തിൽ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ അവരുടെ ആ മൊഴി വിശ്വസിക്കാൻ പോലീസ് സംഘം തയ്യാറായില്ല. പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ നാൽവർ സംഘം വീണ്ടും പല കാര്യങ്ങളും തുറന്നു പറഞ്ഞു തുടങ്ങി. നാൽവർ സംഘം പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ SIയും DYSPയും അടങ്ങുന്ന സംഘം പിന്നീട് നമ്മുടെ അതിർത്തിയായ ചേരപ്പാടി എന്ന സ്ഥലത്താണ് എത്തിയത്.
മീഡിയക്കാരെ കൂടി അറിയിച്ച ശേഷമായിരുന്നു പോലീസ് സംഘം ചേരപ്പാടിയിലുള്ള ആ വനമേഖലയിലേക്ക് നാൽവർ സംഘത്തെയും കൊണ്ടെത്തിയത്. പോലീസ് സംഘം സർവ്വസന്നാഹങ്ങളുമായി ചേരപ്പാടിയിലെത്തിയപ്പോൾ ഗൂഡല്ലൂർ സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘവും അവിടെയുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ മീഡിയ പ്രവർത്തകരും നിരവധിയായി അവിടെ തടിച്ചുകൂടിയിരുന്നു. നാൽവർ സംഘത്തോടൊപ്പം വനമേഖലയിലേക്ക് കടന്ന പോലീസ് സംഘം നാൽവർ സംഘത്തിന്റെ സഹായത്തോടുകൂടി അവിടെ ഒരു പ്രദേശം കണ്ടെത്തുകയും അവിടെ 4 അടി താഴ്ചയിൽ കുഴി കുഴിക്കുകയും ചെയ്തു. അപ്പോഴേക്ക് നാട്ടുകാരെ കൊണ്ട് പ്രദേശമാകെ നിറഞ്ഞിരുന്നു. എല്ലാവരും നോക്കി നിൽക്കെ 4 അടിയോളം കുഴിച്ച ആ കുഴിയിൽ നിന്നും കാൽമുട്ടിന്റെ ഒരു ഭാഗം പോലീസിന് ലഭിച്ചു. വീണ്ടും ആ കുഴി വിശദമായി ഒന്നുകൂടി പരിശോധിച്ച സമയത്ത് ഒരു ഡെഡ് ബോഡി പൂർണ്ണമായും പോലീസ് സംഘത്തിന് ലഭിച്ചു. ഹേമചന്ദ്രനെ അവിടെ കുഴി കുഴിച്ച് മൂടി എന്നുള്ളതായിരുന്നു നാൽവർ സംഘം പോലീസിനോട് പറഞ്ഞത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം നേരെ ഊട്ടി മെഡിക്കൽ കോളേജിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തത്. ഇതിനിടയിൽ നാൽവർ സംഘത്തോട് പല കാര്യങ്ങളും പോലീസ് സംഘം ചോദിച്ചറിഞ്ഞു. വയനാട്ടിൽ വെച്ച് തന്നെ ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയ ശേഷമായിരുന്നു ചേരപ്പാടി എന്ന സ്ഥലത്ത് കൊണ്ടുപോയി അയാളെ കുഴിച്ചു മൂടിയത്. ചെക്ക് പോസ്റ്റ് കടന്നു വേണം ആ സ്ഥലത്തേക്ക് പോകാൻ. ചെക്ക് പോസ്റ്റ് കടന്നു പോകുന്ന സമയത്ത് വാഹനം പൂർണ്ണമായും പോലീസ് സംഘം പരിശോധിക്കുന്നത് പതിവാണ്. എന്നാൽ ഇവിടെ വാഹനം പരിശോധിച്ച സമയത്ത് എന്തുകൊണ്ടാണ് കാറിൽ ഒരു മൃതദേഹമുണ്ടായിട്ടും അത് ചെക്ക് പോസ്റ്റിലുള്ള വ്യക്തികൾ തിരിച്ചറിയാതെ പോയതെന്നായിരുന്നു പോലീസിന്റെ സംശയം. അതിന് തീർത്ത് ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു നാൽവർ സംഘം പോലീസിന് നൽകിയത്. ഹേമചന്ദ്രനുമായി ചേരപ്പാടിയിലേക്ക് പോയ സമയത്ത് അയാളെ കാറിന്റെ പിൻസീറ്റിൽ ഇരുത്തിയിരിക്കുകയായിരുന്നു. അയാളുടെ ഇരുവശവും നാൽവർ സംഘത്തിൽ രണ്ടുപേരുണ്ടായിരുന്നു. ഹേമചന്ദ്രന്റെ തോളിൽ കൈയിട്ടിരിക്കുന്നത് പുറത്തുനിന്നുള്ള വ്യക്തികൾ കാണുന്ന സമയത്ത് ജീവനോടെ ഒരു വ്യക്തി കാറിനുള്ളിൽ മറ്റുള്ള വ്യക്തികളുടെ തോളിൽ കൈയിട്ട് ഇരിക്കുകയാണെന്ന് മാത്രമേ തോന്നുകയുള്ളൂ. ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചതെന്നും ചെക്ക് പോസ്റ്റിലുള്ള വ്യക്തികൾക്ക് ഹേമചന്ദ്രൻ ഒരു ഡെഡ് ബോഡിയാണെന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല എന്നും നാൽവർ സംഘം പോലീസിനോട് പറഞ്ഞു. ഈ സമയത്തായിരുന്നു സൗദിയിലുണ്ടായിരുന്ന നൌഷാദ് കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ അറിയുന്നത്. മാധ്യമങ്ങളിലൂടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ നൌഷാദ് വിശദമായ ഒരു ഫേസ്ബുക്ക് ലൈവ് തന്നെയാണ് പിന്നീട് പോസ്റ്റ് ചെയ്തത്. തനിക്ക് 20 ലക്ഷത്തിൽ പരം രൂപയാണ് ഹേമചന്ദ്രൻ നൽകാനുള്ളത്. പണം നൽകാത്തതിന്റെ പേരിൽ ഹേമചന്ദ്രനെ വയനാടുള്ള തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് സത്യമാണെന്നും പിന്നീട് ഹേമചന്ദ്രനെ ആ വീട്ടിലാക്കിയ ശേഷം ബത്തേരി ടൗണിലേക്ക് ആഹാര സാധനങ്ങളും മറ്റും വാങ്ങുന്നതിനായി നൌഷാദും നാൽവർ സംഘവും പോയിരുന്നുവെന്നും തിരികെ മടങ്ങി വീട്ടിലേക്ക് എത്തിയ സമയത്ത് കാണുന്നത് ഹേമചന്ദ്രൻ തന്റെ വീട്ടിൽ തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണെന്നുമായിരുന്നു നൌഷാദ് ഫേസ്ബുക്ക് ലൈവിലെത്തി വീഡിയോ പോസ്റ്റ് ചെയ്തത്. തങ്ങളുടെ കസ്റ്റഡിയിലിരിക്കെ ഹേമചന്ദ്രൻ മരണപ്പെട്ടത് തങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുമെന്ന് കരുതിയതുകൊണ്ടാണ് ഹേമചന്ദ്രന്റെ മൃതദേഹം നശിപ്പിക്കാൻ തങ്ങൾ തയ്യാറെടുത്തതെന്നും അതിന്റെ ഭാഗമായി അയാളുടെ കൈവശമുണ്ടായിരുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ ആ വീടിന്റെ പിൻഭാഗത്ത് കൊണ്ടുപോയി കത്തിച്ചു കളഞ്ഞു എന്നുകൂടി ഫേസ്ബുക്ക് ലൈവിലെത്തിയ നൌഷാദ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹേമചന്ദ്രന്റെ കൈവശമുണ്ടായിരുന്ന ഡോക്യുമെന്റ്സുകൾ നശിപ്പിച്ചു കളഞ്ഞത് തെളിവുകൾ നശിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് പോലീസ് സംഘം വിലയിരുത്തി. തെളിവ് നശിപ്പിച്ചതിന്റെ പേരിലും ഇന്ത്യൻ എവിഡൻസ് ആക്ട് അനുസരിച്ച് നൌഷാദ് കൂട്ടാളികളും ശിക്ഷയർഹിക്കുന്നുണ്ട്. ഹേമചന്ദ്രൻ കൊല്ലപ്പെട്ട വിവരം വീട്ടുകാരറിയാതിരിക്കുന്നതിന് വേണ്ടിയായിരുന്നു വീട്ടുകാരെ നിരന്തരം അയാളുടെ ഫോണിൽ നിന്നും വിളിച്ചുകൊണ്ടിരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതുവരെ കേട്ട കാര്യങ്ങളൊന്നും സത്യമല്ല എന്നുള്ള തരത്തിലായിരുന്നു പിന്നീടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഹേമചന്ദ്രൻ തൂങ്ങി മരിച്ചതല്ല, അയാളെ അടിച്ചു കൊന്നിരിക്കുകയാണ്. നിരവധി മുറിവുകളാണ് ഹേമചന്ദ്രന്റെ ശരീരത്തിലുള്ളത്. ചേരമ്പാടി വനമേഖലയിലെ പ്രത്യേക അന്തരീക്ഷ സ്ഥിതിയും തണുപ്പും കാരണം അവിടുത്തെ ചതുപ്പ് പ്രദേശത്ത് കുഴിച്ചു മൂടിയ ഹേമചന്ദ്രന്റെ ശരീരം ഒട്ടും അഴുകിയിട്ടുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ ശരീരത്തിലുള്ള ഓരോ മുറിവുകളും പാടുകളും തീർത്തും വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്ന തരത്തിലായിരുന്നു. ഹേമചന്ദ്രനെ അതിക്രൂരമായി മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും അങ്ങനെ വ്യക്തമായി. ഹേമചന്ദ്രന്റെ കഴുത്ത് നന്നായി ഞെരിച്ചിട്ടുണ്ട്. ശ്വാസം മുട്ടിയാണ് അയാൾ മരിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടുകൂടി നൌഷാദിന്റെ മൊഴി തീർത്തും കളവാണെന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായി. എപ്പോഴെങ്കിലും പിടിക്കപ്പെടുകയാണെങ്കിൽ ഇത്തരത്തിലൊരു കള്ളക്കഥ പറയണമെന്നുള്ളത് നേരത്തെ തന്നെ ആ നാൽവർ സംഘത്തോടൊപ്പം നൌഷാദ് തീരുമാനിച്ചിരുന്നത് തന്നെയാണ്. ഈ സമയത്ത് ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം നൌഷാദിന് വേണ്ടി ഒരു ലുക്കൌട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളിലും നൌഷാദിന്റെ വിവരങ്ങൾ പോലീസ് സംഘം എത്തിക്കുകയും ചെയ്തു. വിസിറ്റിംഗ് വിസയിൽ സൗദിയിൽ പോയതുകൊണ്ട് തന്നെ നൌഷാദിന് എത്രയും വേഗം തന്നെ മടങ്ങി നാട്ടിലേക്ക് എത്തിയേ മതിയാകൂ. എന്നാൽ നെടുമ്പാശ്ശേരിയിലേക്ക് നൌഷാദ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം ഇതിനിടയിൽ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് സംഘം കണ്ടെത്തുകയും ചെയ്തു. ഇതിനിടയിൽ അപകടം മണത്ത നൌഷാദ് താൻ നെടുമ്പാശ്ശേരിയിലെത്തിയാൽ പിടിക്കപ്പെടുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ മനസ്സിലാക്കുകയും സൗദിയിൽ നിന്ന് നേരെ മസ്കറ്റിലേക്ക് പറക്കുകയും അവിടെ നിന്നും ബാംഗ്ലൂർക്ക് ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പോലീസ് സംഘം അറിയാതെ തന്നെ ഏതെങ്കിലും വാഹനത്തിൽ നാട്ടിലേക്ക് കടക്കാമെന്നാണ് നൌഷാദ് തീരുമാനിച്ചിരുന്നത്. അങ്ങനെ തീരുമാനമെടുത്ത നൌഷാദ് പോലീസ് സംഘം നെടുമ്പാശ്ശേരിയിൽ കാത്തിരിക്കുന്ന അതേ സമയത്ത് തന്നെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വന്നിറങ്ങുകയും ചെയ്തു. ബാംഗ്ലൂർ എയർപോർട്ടിൽ വന്നിറങ്ങിയ നൌഷാദ് അതീവ രഹസ്യമായി എയർപോർട്ടിൽ നിന്നും കടന്നു കളയാമെന്നാണ് വിചാരിച്ചത്. എന്നാൽ എമിഗ്രേഷൻ വിഭാഗത്തിലെത്തിയ സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന ഒരു കാഴ്ച നൌഷാദ് ബാംഗ്ലൂർ എയർപോർട്ടിൽ കാണുന്നത്. അവിടെ വലിപ്പത്തിൽ തന്നെ നൌഷാദിന്റെ ഫോട്ടോ പതിപ്പിച്ച ലുക്കൌട്ട് നോട്ടീസ് പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നൌഷാദിനെ കൈയോടെ തന്നെ എമിഗ്രേഷൻ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർ പിടികൂടുകയും ലുക്കൌട്ട് നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള നമ്പറിലേക്ക് വിളിച്ചറിയിക്കുകയും ചെയ്തു. നെടുമ്പാശ്ശേരിയിൽ കാത്തിരിക്കുകയായിരുന്ന SI ജിതേഷിന് സംഘത്തിന് ഫോൺ കോൾ എത്തിയ ഉടൻ തന്നെ അവർ അടുത്ത ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലേക്ക് പറന്നിറങ്ങുകയും ചെയ്തു. SI Jithesh സംഘവും ബാംഗ്ലൂരിൽ നിന്നും നൌഷാദിനെ കൈയോടെ തന്നെ പിടികൂടി കോഴിക്കോട്ടേക്ക് എത്തിക്കുകയും ചെയ്തു. ഇതേ സമയം തന്നെ DYSP അടങ്ങുന്ന സംഘം ലീബയ്ക്ക് വേണ്ടിയും ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞിരുന്നു. കോഴിക്കോട് പോലീസ് സ്റ്റേഷനിലെത്തിച്ച നൌഷാദിനെ വിശദമായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. പണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഹേമചന്ദ്രനെ തന്റെ വീട്ടിലേക്ക് എത്തിച്ചതെന്നും അവിടെ വെച്ച് അയാളെ മർദ്ദിച്ചുവെന്നും മർദ്ദനത്തിനൊടുവിൽ അയാൾ മരണപ്പെട്ടതാണെന്നും പിന്നീട് തുടർന്ന് ആ മൃതദേഹം എന്ത് ചെയ്യണമെന്നറിയാതെ ആലോചിച്ചപ്പോഴായിരുന്നു ചേരപ്പാടിയിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടാമെന്ന് ആ സംഘം തീരുമാനിച്ചതെന്നും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഹേമചന്ദ്രന്റെ മൃതശരീരം ചേരപ്പാടിയിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടതെന്നുമൊക്കെ നൌഷാദ് പോലീസിന് മൊഴി നൽകി. പോലീസ് സംഘം നൌഷാദിനെ കൊണ്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം തെളിവെടുപ്പ് നടത്തി. 200ഓളം വരുന്ന ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം വിശദമായ നിരീക്ഷണവും അന്വേഷണവുമാണ് നടത്തിയത്. ഇതിനു പുറമെ 180-ൽ പരം CCTV വിഷ്വൽസും പോലീസ് സംഘം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹേമചന്ദ്രന്റെ മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നും വെള്ള ഡിസയർ കാറിൽ നൌഷാദിന്റെ സംഘം കടത്തിക്കൊണ്ടുപോയി എന്ന് ലീബ പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയ സമയത്ത് തന്നെ ആ സംഭവ സ്ഥലത്ത് നിന്നും അതിന്റെ സമീപ സ്ഥലത്ത് നിന്നുമുള്ള CCTV visuals ഒക്കെ പോലീസ് സംഘം യഥാർത്ഥത്തിൽ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. CCTV വിഷ്വൽസിൽ വെള്ള ഡിസയർ കാർ കൃത്യമായി തന്നെ പതിയുകയും ചെയ്തിട്ടുണ്ട്. സുൽത്താൻ ബത്തേരി വരെ ആ കാർ എത്തിയതിനെ കൃത്യമായി തന്നെ പോലീസ് സംഘം ഫോളോ ചെയ്തിട്ടുണ്ട്. ആ കാറിന്റെ ചേരമ്പാടിയിലേക്കുള്ള യാത്രയുടെ CCTV visuals police സംഘം കൃത്യമായി തന്നെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഹേമചന്ദ്രന്റെ ആ യാത്രയുമായി ബന്ധിപ്പിച്ചുള്ള കറക്റ്റ് റൂട്ട് മാപ്പ് പോലീസ് സംഘം CCTV വിഷ്വൽസിലൂടെ കളക്ട് ചെയ്തു എന്ന് തന്നെ പറയാം.
ഇതിനായി നിരവധി കടകളുടെയും വീടുകളുടെയും CCTV ഫൂട്ടേജുകളാണ് പോലീസ് സംഘം ശേഖരിച്ചത്. തെളിവുകളെല്ലാം കൂടി ചേർത്ത് കുറ്റപത്രം തയ്യാറാക്കിയപ്പോൾ 412ഓളം വരുന്ന പേജുള്ള കുറ്റപത്രമാണ് പോലീസ് സംഘത്തിന് കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞത്. കുന്നമംഗലത്തുള്ള ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് വിചാരണയ്ക്കെത്തിയിരിക്കുന്നത്. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊൻതൂവൽ തന്നെയാണ് ഹേമചന്ദ്രന്റെ മരണം അതിവേഗം കണ്ടെത്തിയതും അതൊരു കൊലപാതകമാണെന്ന് തെളിയിച്ചതും. വിചാരണ ഉടൻ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ പ്രതികൾക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ കാത്തിരുന്നു കാണാം.